ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നല്ലൊരു ഇരുമ്പൻ പുളി അച്ചാറാണേ. നിങ്ങളുടെ നാട്ടിൽ ഇതിന് എന്ത് പേരാണ് പറയാമെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ ഇവിടെ ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. എന്റെ വീട്ടിൽ എൻ്റെ മരമൊന്നുമില്ല കേട്ടോ. അപ്പോൾ എൻ്റെ മമ്മിക്ക് പണിക്ക് പോയ സ്ഥലത്തുനിന്ന് കുറച്ച് ഇരുമ്പൻ പുളി കിട്ടിയപ്പോൾ എനിക്ക് കുറച്ച് കൊണ്ട് തന്നതാണേ. അന്നേരം തന്നെ ഞാൻ അച്ചാറിടാമെന്ന് ഓർത്തിട്ട് അത് അരിഞ്ഞിട്ട് കുറച്ച് ഉപ്പ് തിരുമ്മി വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് നേരം ഉപ്പ് തിരുമ്മി വെച്ച് കഴിയുമ്പോഴത്തേന് ഇതേപോലെ വെള്ളം അതിൽ നിന്ന് ഇറങ്ങി വരുവേ. അപ്പോൾ നമ്മുടെ അച്ചാറിന് വേണ്ട വെള്ളം കൂടുതൽ നമ്മൾ ഒഴിക്കാതെ ഇതിൽ തന്നെ ഇറങ്ങി കിട്ടിക്കോളും. അപ്പോൾ നമ്മൾ ഒരുപാട് വെള്ളമൊന്നും ഒഴിക്കേണ്ടി വരത്തില്ല. ഈ അച്ചാറിൻ്റെ വീഡിയോ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ടും കാണണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുതേ. ഈ അച്ചാർ ഞങ്ങളുടെ വീട്ടിലെ എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാണ്. ഈ ഒരു കുറച്ച് അച്ചാർ കൂട്ടി മാത്രം ഒരുപാട് ചോറുണ്ണാനായിട്ട് പറ്റും. അത്രയ്ക്ക് രുചിയുള്ളൊരു അച്ചാറാണേ. അപ്പം ഇതെൻ്റെ വല്യമ്മ എനിക്ക് പറഞ്ഞു തന്നൊരു ടിപ്സും കൂടെയാണ്. ഈ ഒരു അച്ചാറിൽ ഞാൻ എൻ്റെ വല്യമ്മ എങ്ങനെയാണോ വെക്കുന്നത് അതേപോലെ തന്നെയാണ് ഞാൻ ഈ ഒരു അച്ചാർ വെക്കുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ടും കാണണം. ആദ്യം തന്നെ ഞാൻ നല്ലെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു ചീ നമുക്ക് അടി കട്ടിയുള്ളൊരു പാത്രം എടുത്തിട്ട് അതിൽ നല്ലെണ്ണ ഒഴിച്ച് കൊടുക്കാം. പിന്നെ കടുകും കുറച്ച് ഉലുവയും കൂടെ നമുക്കൊന്ന് പൊട്ടിക്കാം. അതൊന്ന് പൊട്ടി വരുമ്പോഴത്തേനും അരിഞ്ഞ് നീളത്തിൽ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലോട്ട് ഞാൻ രണ്ട് വറ്റൽമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ഇതിലോട്ട് പച്ചമുളകൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. രണ്ട് വറ്റൽ രണ്ട് മൂന്ന് വറ്റൽമുളക് മാത്രം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴത്തേനും നമുക്ക് ഇതിലോട്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അപ്പം ഇനി ഞാനിതിലോട്ട് കുറച്ച് അച്ചാറ് പൊടി ഇടുന്നുണ്ട് കേട്ടോ. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടില്ല, ഇത് ഇട്ടില്ലേലും ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പം ഇതെൻ്റെ കയ്യിൽ ആകെ ഒരു രണ്ട് സ്പൂണേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ഞാൻ അത് അതേപടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ എല്ലാത്തിൻ്റെയും കറികളുടെ അളവ് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റം വരുമല്ലേ, എരിവിനാണെങ്കിലും പുളിക്കാണെങ്കിലും എന്തിനാണെങ്കിലും. അപ്പം അതൊക്കെ അനുസരിച്ച് നിങ്ങൾ മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കുക. അപ്പം ഞാൻ രണ്ട് സ്പൂൺ അച്ചാർ പൊടിയും ഒരു ഒന്നര സ്പൂൺ മുളക് പൊടിയും കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അത് നന്നായിട്ടൊന്ന് ഇളക്കി ആ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറ്റിയെടുക്കും എടുക്കുക. അപ്പോൾ തന്നെ നമുക്ക് കുറച്ച് കായപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഞാൻ കടുക് പൊട്ടിച്ച സമയത്ത് കുറച്ച് ഉലുവ കൂടെ ഇട്ട് പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ആ വീഡിയോയിൽ കണ്ടു കാണും. അല്ലെങ്കിൽ നമുക്ക് ഈ ഒരു കായപ്പൊടി ചേർത്ത് കൊടുത്ത സമയത്ത് കുറച്ച് വറുത്ത് പൊടിച്ച ഉലുവ കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇരുമ്പൻ പുളി കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് നേരം ഉപ്പിൻ്റെ അകത്ത് ഇരുന്നുകൊണ്ട് തന്നെ നന്നായിട്ട് വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. നമുക്ക് അഡീഷണലായിട്ട് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ടതായിട്ട് വന്നില്ല. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി, ഒരുപാടിട്ട് വേവിക്കുകയൊന്നും വേണ്ട, ചെറിയതായിട്ടൊന്ന് വെന്താൽ മതി. അല്ലാതെ നമുക്ക് തിളച്ച് തിളച്ച് ഈ ഇരുമ്പൻ പുളി ഉടഞ്ഞു പോകുന്ന രീതിയിലൊന്നും തിളപ്പിച്ച് എടുക്കരുത്. അപ്പോൾ ചെറുതായിട്ട് നന്നായി നന്നായിട്ടൊന്ന് ചൂടായി നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോഴത്തേനും നമുക്ക് ഇത് ഇതിലോട്ട് കുറച്ച് ശർക്കര, ഒരു ഒരു സ്പൂൺ ഒന്നര സ്പൂണോളം ശർക്കര ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വേണമെങ്കിൽ ഒരു സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുത്താലും മതി. ഇപ്പോൾ ശർക്കര ഇല്ലെങ്കിൽ പഞ്ചസാര ചേർത്ത് കൊടുത്താലും മതി. ഇനി ഞാൻ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ വിനാഗിരിയാണേ. അപ്പം ആവശ്യത്തിന് നമുക്കൊരു കുറച്ച് വിരിയ വിനാഗിരി കൂടെ ചേർത്ത് കൊടുക്കാം. ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അപ്പം ഞാൻ ഉപ്പ് നോക്കിയിട്ടുണ്ടായിരുന്നു. ഉപ്പ് കൂടുതലോ കുറവോ എന്തെങ്കിലും കുറവാണെങ്കിൽ കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ എനിക്ക് കറക്റ്റ് ഉപ്പായിരുന്നു, അതുകൊണ്ട് ഞാൻ ഉപ്പൊന്നും ചേർത്ത് കൊടുക്കാനായിട്ട് നിന്നില്ല. ഇനി നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് എടുക്കാം. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരുപാടിട്ട് നമുക്കത് വേവിച്ചെടുക്കുകയൊന്നും വേണ്ട. അപ്പം നമ്മുടെ ഇപ്പോൾ കുറച്ച് ചക്ക വേവിച്ചതോ കപ്പ വേവിച്ചതോ അല്ലെങ്കിൽ നല്ല ചൂട് ചോറോ ഒക്കെ ഉണ്ടെങ്കിൽ ഇതേ കൂട്ടൊരു സ്പൂൺ ഉണ്ടെങ്കിൽ ഒരുപാട് ചോറുണ്ണാനായിട്ടൊക്കെ പറ്റും. അത്രയ്ക്കും ടേസ്റ്റാണ് ഈ ഒരു ഇരുമ്പൻ പുളി അച്ചാറെന്ന് പറഞ്ഞാൽ. അതേപോലെ തന്നെ നല്ല ചാറോട് കൂടി കുറുകിയിരിക്കുന്ന ഒരു അച്ചാറാണ്. കുറച്ചും കൂടെ കഴിയുമ്പോഴത്തേനും ഈ ഇരുമ്പൻ പുളി കുറച്ചും കൂടെ ഒന്ന് ചൊങ്ങി വരും, അതിലോട്ട് മസാലയൊക്കെ പിടിച്ച് വരും. അപ്പം നമുക്ക് അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാനെന്ന് പറഞ്ഞാൽ. അപ്പോൾ ഈ ഇരുമ്പൻ പുളിയുടെ അച്ചാർ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങളിങ്ങനെയാണ് അച്ചാർ വെക്കുന്നതെന്നുള്ളത് കമൻറ്റ് ചെയ്യണേ. നമ്മുടെ അടുത്തൊന്നും ഇത് കിട്ടാനൊന്നും ഇല്ല കേട്ടോ. അപ്പം നിങ്ങളുടെ വീട്ടിൽ ഇതിൻ്റെ മരം ഉണ്ടോ എന്നുള്ളതും നിങ്ങളിങ്ങനെയാണ് അച്ചാർ വെക്കുന്നതെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഈ ഇരുമ്പൻ പുളി അച്ചാറിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യാനും കൂടെ മറക്കരുതേ. ബൈ.